ഈ ക്രൂരതയ്ക്ക്, ക്രൂര വിനോദത്തിന് ഇരയായ ബിന്ദു നമ്മോടൊപ്പം തത്സമയം ചേരുന്നുണ്ട്. ശ്രീമതി ബിന്ദു, കേൾക്കാമെങ്കിൽ ഇപ്പോൾ ഒരു എസ് ഐ പ്രസാദിനെതിരെയാണ് നടപടി വരുന്നത്, സസ്പെൻഷൻ വരുന്നത്. അയാളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കേസാണോ ഇത്? താങ്കൾ അനുഭവിച്ച ക്രൂരതയിൽ, ക്രൂര വിനോദത്തിൽ ആറാടിയ ഒരുപാട് പേരുണ്ടല്ലോ, അപ്പോൾ അവർക്കെതിരെ നടപടി വേണ്ടേ ബിന്ദു?
വേണം. ഹലോ.
ആ ബിന്ദു കേൾക്കാമെങ്കിൽ ഒരാൾക്കെതിരെ മാത്രം നടപടി മതിയോ?
ഹലോ,
ആ ബിന്ദു കേൾക്കാമോ?
കേക്കാം.
ആ ഒരാൾക്കെതിരെ മാത്രം നടപടി മതിയോ?
വേണ്ട, അല്ല, രണ്ടുപേർക്കുണ്ട്, ഇനി രണ്ടുപേരുണ്ട്. ഇല്ല, തീർന്നില്ല,
ആരൊക്കെയാണവർ?
തീർന്നിട്ടില്ല സാർ. ഒരാൾ പ്രസന്നൻ, ഒരാൾ പോലീ ഒരു പോലീസിൻ്റെ പേര് എനിക്കറിയത്തില്ല.
ഒരാൾ പ്രസന്നൻ, ഇനിയുള്ള മറ്റൊരാളുടെ പേര് അറിയില്ല. അപ്പോൾ നീതി ബിന്ദുവിന് ലഭ്യമായിട്ടില്ല ഇപ്പോഴും.
അറിയില്ല, എനിക്കറിയില്ല സാർ. ഇല്ല സാർ, ലഭ്യമാണെങ്കിൽ ഒരു മൂന്ന് പേരും പുറത്താവണം.
ബിന്ദു, ഒരു കാര്യം, ഈ ഈ പറഞ്ഞ പോലീസുകാർ അങ്ങേയറ്റത്തെ ക്രൂരതയാണ് കാട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയധികം വൈകി, ഇത്രയും നാൾ വൈകി, ആ വൈകുന്നതിൻ്റെ ഭാഗമായി ബിന്ദു നടത്തിയ ഒരു പോരാട്ടത്തിനാണ് ഇപ്പോൾ ഈ അധികാരികൾ കുലുങ്ങിയിരിക്കുന്നത്. അവിടെയാണ് ബിന്ദു തന്നെ പോയി അഭിഭാഷകനൊപ്പം പോയി കണ്ട മുഖ്യമന്ത്രിയുടെ, നമ്മളെല്ലാവരും അവസാനത്തെ വാക്കായി അവസാനത്തെ നീതിപീഠമെന്ന് നിയമത്തിന് അപ്പുറത്ത് നിയമം വേറെ, അവസാനമായി നമ്മുടെ ജനാധിപത്യത്തിലൊരു ഉന്നത പദവിയിലിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ മുന്നിലേക്ക് ബിന്ദു എത്തുന്നത്. ആ വ്യക്തിയിൽ നിന്നും ഒരു തരത്തിലുള്ള ഒരു അനുകമ്പയും ഉണ്ടായിട്ടില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞത് എന്താണ് ഇപ്പോൾ മാതൃഭൂമി ന്യൂസിനോട് പ്രതികരിക്കുന്നത്? ഞാനെല്ലാം അങ്ങ് ചെയ്തു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അത് വിശ്വസിക്കാൻ കഴിയുന്നതാണോ?
വിശ്വസിക്കാൻ എനിക്കറിയത്തില്ല സാർ.
അപ്പോൾ അവിടെ നിന്നും ബിന്ദുവിന് ഒരു നീതി അവിടെ നിന്നും ലഭിച്ചിട്ടില്ല.
ഇല്ല,
അന്ന് ആ പോയ അന്ന് അന്ന് ആ പോയ ദിവസം ഒരു അന്ന് ആ പോയ ദിവസം ഒരിക്കൽ കൂടി മനസ്സിൽ ഓർത്തെടുത്താൽ എങ്ങനെയായിരുന്നു ബിന്ദുവിനെ അവർ പരിഗണിച്ചത്? കാരണം ഈ പോലീസുകാരുടെ പരാതി ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും വൈകുന്നു എന്ന് കരുതിയപ്പോൾ അവിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ആരാണ് ചെല്ലണമെന്ന് ആവശ്യപ്പെട്ടത്?
എൻ്റെ വക്കീലാണ് വക്കീലാണ് ഞാൻ ഞാൻ വക്കീലാണ് അവിടെ ചെന്നത്.
ഈ- ഈ ഇന്നിപ്പോൾ ഇന്ന് ആ ആ കേൾ- കേൾക്കാം ബിന്ദു, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഹലോ.
ആ, ബുദ്ധിമുട്ടുകളുണ്ടെന്ന് അറിയെങ്കിലും പറഞ്ഞോളൂ. കാരണം ആ, ആ
ആ ആ ഞാൻ വക്കീലുമായിട്ടാണ് അവിടെ ചെന്നത്.
ഉം.
ഉം.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ പറയുന്നത് എല്ലാം ക്ലിയർ ആയിരുന്നു.
അവിടെ ചെന്നു.
ആ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഉം. ഉം. ഞാനവിടെ ഞാനും വക്കീലുമായിട്ട് അവിടെ ചെന്നു പരാതി കൊടുത്തു. സാറ് ആ, സാറ് വായിച്ചില്ല, എടുത്ത് അങ്ങോട്ട് വെച്ചിട്ട് പറഞ്ഞു മാല കാണാതെ പോയ കേസാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു മാല കാണാതെ പോയി അവർ പരാതി കൊടുക്കും, കേസ് കേസ് അന്വേഷിക്കും, കോടതിയിൽ ചിലപ്പോൾ സാറ് ഉദ്ദേശിച്ച് കോടതിയിൽ പോകണമെന്നാണെന്നോ എനിക്കറിയില്ല.
നമ്മൾ ചെല്ലുന്നത് അവസാനത്തെ ഒരു നീതി കിട്ടുമെന്ന് പറഞ്ഞാണ് പോകുന്നത്. അതിനുശേഷം ഈ പ്രൈവറ്റ് സെക്ര പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കണ്ടിട്ട് എത്ര നാൾ കാത്തിരിക്കേണ്ടി വന്നു?
ഒരു മാസം പറ സാർ,
അപ്പോൾ ഒരു മാസമായി.
ഇന്ന് ഇരുപത്തിയഞ്ച് ദിവസമായി കേസ് ഇത് കൊടുത്തിട്ട് ഇരുപത്തിയഞ്ച് ദിവസമായി,
ആ ഇരുപത്തഞ്ച്. ആ ആ ആ, ഞാൻ ഒരു കാര്യം ഞാൻ ബിന്ദു ഞാൻ ചോദിച്ചോളട്ടെ.
ഒരു മാസം.
കാരണം ആ, നമ്മളൊക്കെ ഒരുപാട് ഞങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങളെല്ലാവരും ആ, കേരളത്തിലെല്ലാവരും തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ് ബിന്ദുവിന്റെ അവസ്ഥ.
ആ
ബിന്ദുവിനെ ആ ദിവസം ആ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായ അനുഭവം ഒന്ന് കേരള സമൂഹത്തോട് ഒരിക്കൽ കൂടി വിവരിക്കാമോ?
ഉം. ആ എന്നെ മൂന്നര കൂടി അവിടെ ഇല്ല, നാല് മണിയായി. നാല് മണിക്ക് സമയത്ത് ഞാൻ അവിടെ ചെല്ലുന്നു. എസ് ഐ പ്രസാദ് റൂമിലേക്ക് വിളിക്കുന്നു. ഞാൻ അവിടെ ചെന്നു കാര്യങ്ങളെല്ലാം ഞാൻ ചെല്ലുമ്പോൾ ഓമന ഡാനിയൽ അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുന്നു. കാര്യം ഞാൻ എൻ്റെ പറഞ്ഞു മാല കണ്ടില്ല, ബിന്ദുവാണ് മാല ജോലിക്ക് വന്നത്, എൻ്റെ മാല കണ്ടില്ല ബിന്ദു. ഞാൻ പറഞ്ഞു മേഡം ഞാൻ എടുത്തിട്ടില്ല. എസ് ഐ പ്രസാദ് പറഞ്ഞു മാ രണ്ടര പവൻ്റെ മാലയാണ് എടുത്തിട്ട് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറ് ഞാൻ മാല എടുത്തിട്ടില്ല. അപ്പോൾ പറഞ്ഞു, അപ്പോൾ തന്നെ ഒരു വനിതയെ വിളിച്ചു എന്നെ റൂമിൽ കൊണ്ടുപോയി എൻ്റെ വസ് ടോപ്പ് എല്ലാം മാറ്റിയിട്ട് എന്നെ പരിശോധിച്ചു. അതിനുശേഷം വെളിയിൽ വന്നിട്ട് വീണ്ടും ഒരു പോലീസുകാരിയുമായി എന്നെ റൂമിൽ കൊണ്ടുപോയി എന്നെ ഇത് ചോദ്യം ചെയ്ത് വീണ്ടും എന്നെ വെളിയിൽ വന്നിട്ടാണ് എസ് ഐ റൂമിൽ എസ് ഐയുടെ അടുത്തേക്ക് വിളിച്ചിട്ട് എന്നെ ചീത്ത പറഞ്ഞത്. അതിനുശേഷം വെളിയിലിറങ്ങി വെളിയിലിറങ്ങി വന്നിട്ട് ആണ് ഇപ്പുറത്ത് റൂമിൽ കൊണ്ടുപോയാണ് പോലീസുമാരും എല്ലാവരും ഭയങ്കരമായിട്ട് എന്നെ ചോദ്യം ചെയ്തത്. എന്നിട്ട് അതിനുശേഷം എട്ടരയോട് കൂടി ഈ ഓമന ഡാനിയലിൻ്റെ പ്രകാരമാണ് എന്നെ ഇവിടെ പോലീസുകാർ നാല് പേരെ എന്നെ ഇവിടെ കൊണ്ടുവന്നത്.
അത് എസ് ഐയുടെ സോറി ഈ police വണ്ടിയിലല്ല, ഈ ഓമന ഡാലിയനിൻ്റെ വൺ കാറിലാണ് എന്നെ ഇവിടെ നാല് പേര് ഇവിടെ കൊണ്ടുവരുന്നത്. യൂണിഫോമത്തിലല്ലായിരുന്നു, അവരെ കളർ ഡ്രസ്സായിരുന്നു. ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് വീടെല്ലാം പരിശോധിച്ചിട്ട് മാല കിട്ടിയില്ല. എൻ്റെ ചേട്ടനെയും എന്നെയും തിരിച്ച് കൊണ്ടുപോയി. കൊണ്ടുപോകുന്ന വഴിക്കാണ് ഈ ഒരു പോലീസുകാരൻ എന്നെ ഭയങ്കരമായി ചീത്ത പറഞ്ഞു. ഇവിടെ നിന്ന് അറ്റം വരെ എന്നെ ചീത്ത പറഞ്ഞു. അവിടെ അവിടെ ചെന്നിട്ട് ശേഷം ഇവർ നാലുപേരും കൂടി എന്നെ റൂമിൽ കൊണ്ടുപോയി. എന്നെ അപ്പോഴാണ് ഒരു പോലീസുകാരൻ എന്നെ അടിക്കാനായി കൈ ഓങ്ങിക്കൊണ്ട് വരുന്നത്. അടിച്ചില്ല. എന്നിട്ട് എന്നെ വെളിയിൽ കൊണ്ടുവന്ന ശേഷം അങ്ങേര് പോയി. പിന്നെ ഞാൻ ഇറങ്ങുന്ന സമയം വരെ അങ്ങേരെ ഞാൻ ആ സ്റ്റേഷനിൽ കണ്ടിട്ടില്ല. അതിന് ശേഷമാണ് ഈ പ്രസന്ന എന്ന് പറയുന്ന പോലീസുകാരെ മാനസികമായിട്ട്, അതായത് ആത്മഹത്യയുടെ വക്കിലേക്ക് കൊണ്ടെത്തിച്ചത് ഈ പോലീസുകാർ, ഈ പ്രസന്ന എന്ന് പറയുന്ന പോലീസുകാരനാണ്. ഭയങ്കരമായിട്ട് അന്നത്തെ ദിവസം ഞാൻ ഒന്നും ഞാൻ കഴിച്ചിട്ട് കൂടിയില്ല. എൻ്റെ അടുത്ത് ഭക്ഷണമോ വെള്ളമോ ഒന്നും ചോദിച്ചിട്ടുമില്ല. എനിക്ക് ഭക്ഷണം അവർ തന്നിട്ടുമില്ല. വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ ബാത്റൂമിലുണ്ട്, ബക്കറ്റിലുണ്ട്, അവിടുന്ന് പോയി കുടി കോരി കുടിയെന്നാണ് ഈ എസ് ഐ അല്ലെ സോറി ഈ പ്രസന്ന എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. ഞാൻ ബാത്റൂമിൽ പോയെങ്കിലും കോരി കുടിച്ചില്ല. ബാത്റൂമിൽ പോയിട്ട് ഞാൻ വെളിയിൽ വന്ന് ഉറങ്ങാനൊന്നും അവർ സമ്മതിച്ചില്ല. മൂന്നര വരെ എന്നെ ചോദ്യം ചെയ്തു. അതിനുശേഷം രാവിലെ, അതിനു മുമ്പ് എൻ്റെ മക്കളെയും കേസ് കുടുക്കി, എൻ്റെ ഭർത്താവിനെയും കേസ് കുടുക്കി ജയിലിൽ ജയിലിലായിരിക്കുമെന്ന് ഈ പ്രസന്നരും ഈ പ്രസന്ന എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നു. അതിനുശേഷം രാവിലെ ഒരു സമയം എനിക്കറിയത്തില്ല, രാവിലെ തന്നെ ഒരു ഈ ഓമന ഡാലിയിലും മകളും ഓടി എസ് ഐയുടെ അടുത്തേക്ക് പോവുകയും ഒരു മണിക്കൂർ ശേഷം എസ് ഐ എന്നെ വിളിച്ചു. അതിൽ നിന്നും എൻ്റെ ചേട്ടൻ വന്നു, എസ് ഐയെ കണ്ട് സംസാരിച്ചു. അതിനുശേഷം എന്നെ വെളി വെളിയിലിറങ്ങിയ ശേഷം എന്നെ വിളിച്ചു. വീണ്ടും എന്നെ അകത്തേക്ക് വിളിച്ചപ്പോൾ ഈ ഓമന ഡാലിയിലും മകളും അവിടെ ഉണ്ടായിരുന്നു. പറഞ്ഞു, കേസൊന്നുമില്ല, ബിന്ദുവിനെ വെറുതെ വിടുകയാണ്, എൻ്റെ സാധനം പോണങ്ങ് പോട്ടെ എന്ന് ഈ ഓമന ഡാനിയിൽ പറയുകയും അവരെ കയ്യിൽ നിന്ന് ഞാൻ മൂന്ന് ദിവസം ജോലി പൈസ ഞാൻ വാങ്ങിച്ചു ഞാൻ വാങ്ങിച്ചു. അപ്പോൾ എസ് ഐ പറഞ്ഞു, എനിക്ക് കേസൊന്നുമില്ല എന്ന് പറഞ്ഞ് ഞാൻ വെളിയിലിറങ്ങി വരുമ്പോൾ എസ് ഐ ശരിക്കും സ്റ്റേഷൻ നിറച്ച് ആൾക്കാർ നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ പറഞ്ഞ് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് എസ് ഐ അവിടെ നിന്ന് എസ് ഐയുടെ റൂമിൽ നിന്നിറങ്ങി വന്നു. പറഞ്ഞു, ഈ അമ്പലമുക്കോ കവടിയാറോ ഭാഗത്തോ എന്നെ കണ്ടു പോവരുത്, എങ്ങോട്ടെങ്കിലും നാട് വിട്ട് പൊക്കോണമെന്ന് എന്നോട് പറയുകയുണ്ടായി. അതിനുശേഷം ഞാൻ വെളിയിൽ വന്നിരിക്കുകയുണ്ടായി. അപ്പോൾ എൻ്റെ നാത്തൂനും എല്ലാവരും വന്നിരുന്നു. അപ്പോൾ എൻ്റെ ഫോൺ കുറേ പ്രാവശ്യം ഞാൻ എസ് ഐയോട് ചോദിച്ചിട്ട് ഫോൺ തന്നില്ല.
ഇച്ചിരി കഴിഞ്ഞ് ചെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഫോൺ തന്നു. ഞാൻ ഫോൺ കൈമാറിയെന്ന് പറഞ്ഞ് അവിടെ എഴുതി ഒപ്പിട്ടിട്ട് പൊക്കോളാൻ പറഞ്ഞു ഈ എസ് ഐ. അങ്ങ അങ്ങനെയാണ് ഞാൻ വെളിയിലിറങ്ങി. ഞാൻ റോഡിൽ വന്നപ്പോഴാണ് എൻ്റെ ചേട്ടൻ പറഞ്ഞത്, മാല അവർ കിട്ടി, മാല അവരെ വീട്ടിൽ നിന്ന് തന്നെയാണ് എനിക്ക് എൻ്റെ ചേട്ടനിൽ നിന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞത്.